നമസ്കാരം. എത്ര പഴകിയ നീര്, വേദന, അതുപോലെ ഡിസ്കിനുണ്ടാവുന്ന തേയ്മാനം, എല്ലിനൊക്കെ ഉണ്ടാവുന്ന മറ്റുള്ള എല്ലുകൾക്കൊക്കെ ഉണ്ടാവുന്ന തേയ്മാനം, നടുവേദന, അതുപോലെ സന്ധിവാതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം നമുക്കൊരു ആയുർവേദ ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു എണ്ണ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതുപോലെ നമ്മുടെ എന്തിനധികം പറയുന്നു, ഒടിഞ്ഞുപോയ എല്ലുകളെ പോലും കൂട്ടിച്ചേർക്കാൻ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ്. പേര് പിടികിട്ടിയിട്ടുണ്ടാവും, ശരിയാണ്, ചങ്ങലം പരണ്ട തന്നെയാണ്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തും തൊടിയിലും പറമ്പിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട് പോയതോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരറിയാതെ ഗുണങ്ങളറിയാതെയോ നമ്മൾ നിസാരമായി കണ്ടിട്ടുള്ള ഒന്നായിരിക്കും ചങ്ങലം പരണ്ട. സാധാരണ ഒരു ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്തിയെടുക്കാനും പറ്റുന്നതാണ്. ഗുണങ്ങൾ അറിഞ്ഞാലോ വളരെ കേമനാണ്. പ്ലാസ്റ്ററൊക്കെ ഇട്ട് നമ്മുടെ എല്ല് പൊട്ടി പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ഉള്ള സമയത്ത് അതിൻ്റെ നീരൊക്കെ ഒന്ന് വലിഞ്ഞ് ബോണ് സെറ്റായി വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ പിന്നീട് ഉണ്ടാവുന്ന നീരും വേദനയൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന സമയത്ത് ഇത് ഉള്ളിലേക്ക് എടുക്കാനും പറ്റും. ഒടിഞ്ഞ അസ്ഥികളെ യോജിപ്പിക്കാനുള്ള ഔഷധ ശക്തി ഉള്ളതുകൊണ്ട് ഇതിനെ സംസ്കൃതത്തിലെ അസ്ഥി സംഹാരി എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപയോഗത്തെ കണക്കിലെടുത്ത് ആയുർവേദം അസ്ഥി സന്ധാനീയ ഔഷധങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് സംസ്കൃതത്തിലെ പല പേരുകളുണ്ട്. വജ്രവല്ലി, അസ്ഥി സംഹാര, ഗ്രന്ഥിമാൻ, അസ്ഥിശൃംഖല ഇങ്ങനെയുള്ള ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വജ്രവല്ലി എന്നൊക്കെ പറയുന്നത് ശരിയാണ്, വജ്രത്തെ പോലെ ബലമുള്ളത്, അതായത് നമ്മുടെ എല്ലിനെയൊക്കെ ബലമാക്കുന്നത് എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇതിൽ ധാരാളം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കാൽസ്യം കുറയുന്നതൊക്കെ സാധാരണമാണല്ലേ, അപ്പം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുന്ന വളരെ നല്ല വഴികളുണ്ട്. ചമ്മന്തി രൂപത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഒരു ഗ്ലൗസ് ഇട്ട് ഇത് പറിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീവിയെടുത്ത് കളഞ്ഞിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മൾ ചമ്മന്തി ഒന്നും ഉണ്ടാക്കുന്ന സമയത്ത് ചൊറിയില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പക്ഷെ ഔഷധ ഗുണം വളരെ കേമമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് എന്ന് ഞാനിവിടെ വിശദീകരിക്കാം. ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഉഴുന്ന്, കായം, കടുക്, വറ്റൽമുളക് എന്ന് മൂപ്പിച്ച് അതിലേക്ക് തൊലി ചെത്തി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയ ചങ്ങലം പരണ്ട ചേർത്ത് വഴറ്റുക. എന്നിട്ട് നന്നായി വഴറ്റി കഴിഞ്ഞ് പുളിയും ഉപ്പും ചേർത്തിട്ട് അരച്ചെടുക്കുക. കൂടെ ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ ചതച്ച് ചേർത്താൽ ചങ്ങലം പരണ്ടയുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. കാൽസ്യത്തിൻ്റെ കലവറയായിട്ടുള്ള ചങ്ങലം പരണ്ട ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. വജ്രവല്ലി സരാരൂക്ഷ കൃമി ദുർനാമനാശിനി അസ്ഥിസന്താന ജനനീവാദ ശ്ലേഷ്മഹര ഗുരു അസ്ഥികൾക്ക് ബലം കൊടുക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ദഹന പ്രശ്നങ്ങൾ, കൃമി സംബന്ധമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ഒഴിവാക്കാനും ഉള്ളിലേക്ക് എടുക്കുന്നതുകൊണ്ട് സഹായിക്കുന്നുണ്ട്.